വിശ്വാസികൾക്ക് മുന്നിൽ വികാരാധീനനായി ക്നാനായ യാക്കോബായ സുറിയാനി സഭ മുൻ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ സേവേറിയോസ്. സസ്പെൻഷൻ നടപടി എന്തിനാണെന്ന് അറിയില്ല എന്നും സ്നേഹം മാത്രം മതിയെന്നും മാർ സേവേറിയോസ് പറഞ്ഞു. Pathanamthitta റാന്നി സെയിന്റ് തോമസ് ക്നാനായ വലിയ പള്ളിയിൽ ശുശ്രൂഷയിൽ പങ്കെടുക്കുകയായിരുന്നു മുൻ മെത്രാപ്പൊലീത്ത.
Pathanamthitta റാന്നി സെന്റ് തോമസ് ക്നാനായ വലിയ പള്ളിയിൽ ശുശ്രൂഷയ്ക്കെത്തിയപ്പോഴായിരുന്നു ക്നാനായ യാക്കോബായ സുറിയാനി സഭാധ്യക്ഷൻ കുര്യാക്കോസ് മാർ സേവോറിയോസ് സഭാ നിലപാട് വ്യക്തമാക്കിയത്. ശുശ്രൂഷാ പ്രസംഗത്തിനിടെ കുര്യാക്കോസ് മാർ സേവോറിയോസ് വിതുമ്പി. വിശ്വാസികൾ തനിക്കൊപ്പമാണെന്നും വിശ്വാസികളുടെ സ്നേഹം മാത്രം തനിക്ക് മതിയെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ പേരിൽ എന്തെല്ലാം നടപടികൾ വന്നാലും ഞാനൊരു വ്യക്തിയല്ലേ, ഞാനത് അനുഭവിച്ചിട്ടുള്ള ഇതുവരെയും ഞാൻ പബ്ലിക്കായിട്ട് നിങ്ങൾ ഓർക്കുക, പ്രൊവോക്കേറ്റ് ചെയ്യുന്ന, ആരെങ്കിലും പ്രകോപിപ്പിക്കുന്ന ഒരു വാക്ക് ഓഡിയോ വീഡിയോ ക്ലിപ്പുകളോ ടെക്സ്റ്റ് മെസ്സേജോ പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങളെ നോക്ക്. ഈ 20 വർഷമായി മെത്രാപ്പൊലീത്തയിൽ ആർക്കെങ്കിലും മനസ്സിന് വേദന വരുന്ന വിധത്തിൽ സ്റ്റേജിൽ മൈക്കിന് മുമ്പിൽ നിന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തു നോക്കുക.
അമേരിക്കയിൽ വെച്ച് ഓർത്തഡോക്സ് വൈദികർക്ക് ആരാധനയ്ക്ക് അവസരമൊരുക്കി, ഓർത്തഡോക്സ് കാതോലിക്ക ബാവയ്ക്ക് സ്വീകരണം നൽകി എന്നീ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അന്ത്യോക്യ പാത്രിയാർക്കിസ് ബാവ കുര്യാക്കോസ് മാർ സേവേറിയോസിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനെതിരെ സഭാവിശ്വാസികൾ കോടതിയെ സമീപിക്കുകയും കോടതി സസ്പെൻഷൻ നടപടി റദ്ദു ചെയ്യുകയും ചെയ്തിരുന്നു. തനിക്കെതിരെ തെറ്റായ വിവരങ്ങൾ ആരോ പാത്രിയാർക്കിസ് ബാവയെ ധരിപ്പിച്ചതാണെന്നും ഇന്ത്യൻ ക്നാനായ സഭയ്ക്ക് മേൽ പാത്രിയാർക്കിസ് ബാവയ്ക്ക് ആത്മീയ അധികാരം മാത്രം മതിയെന്നും ശുശ്രൂഷയ്ക്ക് ശേഷം കുര്യാക്കോസ് മാർ സേവേറിയോസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ക്നാനായ യാക്കോബായ സഭയുടെ നിർണായക യോഗം ഈ മാസം 21-ന് നടക്കാനിരിക്കെയാണ് കുര്യാക്കോസ് മാർ സേവേറിയോസിനെതിരെ നടപടി വന്നത്. പാത്രിയാർക്കിസ് ബാവയുടെ ഭരണഘടനാപരമായ അധികാരങ്ങൾ ക്നാനായ സഭയിൽ വേണ്ടെന്നും ആത്മീയ അധികാരം മാത്രം മതിയെന്നുമുള്ള ഭരണഘടനാ ഭേദഗതിക്കാണ് നീക്കം നടക്കുന്നത്. Reporter, Pathanamthitta.